Sreenarayana സമാധി ദിനാചരണത്തോടനുബന്ധിച്ച് പുനലൂരിലെ വിവിധ ഗുരുക്ഷേത്രങ്ങളിൽ ശ്രീനാരായണ സമാധി ദിനം ആചരിച്ചു. Punalur town S N D P ഗുരുക്ഷേത്രം, കൊച്ചുപ്ലാച്ചേരി ഗുരുക്ഷേത്രം, കലയനാട് ഗുരുക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ശ്രീനാരായണ സമാധി ദിനം ആചരിച്ചത്. ഇന്ന് രാവിലെ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഗുരുദേവ ഭാഗവത പാരായണം, സമൂഹ പ്രാർത്ഥന, ഗുരുദേവ പ്രഭാഷണവും നടത്തി. തുടർന്ന് ഉച്ചയ്ക്ക് കഞ്ഞിസദ്യയും നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് പ്രസാദ വിതരണം, ദീപാരാധന, ദീപക്കാഴ്ച, പൊതുസമ്മേളനവും ഗുരുക്ഷേത്രങ്ങളിൽ നടത്തും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.